ചോദ്യം ഒന്ന്. ചണനൂൽക്കച്ച വാങ്ങി അരയ്ക്കു കെട്ടാൻ യഹോവ ആരോടാണ് പറഞ്ഞത്? ഉത്തരം യിരെമ്യാവിനോട്. ചോദ്യം രണ്ട്. യിരെമ്യാവിനോട് എന്തു വാങ്ങി അരയ്ക്കു കെട്ടാനാണ് യഹോവ പറഞ്ഞത്? ഉത്തരം ചണനൂൽക്കച്ച. ചോദ്യം മൂന്ന്. ചണനൂൽക്കച്ച വാങ്ങി അരയ്ക്കു കെട്ടാൻ യിരെമ്യാവിനോട് പറഞ്ഞ യഹോവ അത് എവിടെ ഇടരുതെന്നാണ് കൽപ്പിച്ചത്? ഉത്തരം വെള്ളത്തിൽ. ചോദ്യം നാല്. അരയ്ക്കു കെട്ടിയ കച്ചയെടുത്ത് എവിടെ ഒളിച്ചു വയ്ക്കാനാണ് യഹോവ യിരെമ്യാവിനോട് രണ്ടാം പ്രാവശ്യം അരുളി ചെയ്തത്? ഉത്തരം ഫ്രാത്തിനരികെ ഒരു പാറയുടെ വിള്ളലിൽ. ചോദ്യം അഞ്ച്. ഏറിയ നാൾ കഴിഞ്ഞ ശേഷം ഫ്രാത്തിനരികെ ചെന്ന് എന്തിനെ എടുക്കാനാണ് യഹോവ അരുളി ചെയ്തത്? ഉത്തരം പാറയുടെ വിള്ളലിൽ ഒളിച്ചുവെച്ച കച്ച. ചോദ്യം ആറ്. ഫ്രാത്തിനരികെ ഒളിച്ചുവെച്ച കച്ച മാന്തിയെടുത്തപ്പോൾ എങ്ങനെയായിരുന്നു? ഉത്തരം കച്ച കേടുപിടിച്ച് ഒന്നിനും കൊള്ളരുതാത്തത്. ചോദ്യം ഏഴ്. ചണനൂൽ കച്ചയ്ക്ക് കേടുപറ്റിയതുപോലെ യഹോവ എന്തിനെയെല്ലാം കെടുത്തുകളയുമെന്നാണ് അരുളി ചെയ്തത്? ഉത്തരം യഹൂദയുടെ ഗർവവും യെരൂശലേമിൻ്റെ മഹാഗർവവും. ചോദ്യം എട്ട്. യഹൂദയും യെരൂശലേമും ഒളിച്ചുവെച്ച കച്ച പോലെ ആയിത്തീരുമെന്ന് യഹോവ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഉത്തരം യഹോവയുടെ വചനം കേൾപ്പാൻ മനസ്സില്ലാതെ ഹൃദയത്തിൻ്റെ ശാഠ്യം പോലെ നടക്കയും അന്യദേവന്മാരെ സേവിച്ച് നമസ്കരിക്കേണ്ടതിന് അവരോട് ചേരുകയും ചെയ്യുന്നതിനാൽ. ചോദ്യം ഒൻപത്. കച്ച ഒരു മനുഷ്യൻ്റെ അരയോട് പറ്റിയിരിക്കുന്നത് പോലെ യഹോവയോട് പറ്റിയിരിക്കുമാറാക്കിയത് ആരെയാണ്? ഉത്തരം ഇസ്രായേൽ ഗൃഹത്തെ മുഴുവനും യഹൂദ ഗൃഹത്തെ മുഴുവനും. ചോദ്യം പത്ത്. ഇസ്രായേൽ ഗൃഹത്തെ മുഴുവനും യഹൂദാഗൃഹത്തെ മുഴുവനും യഹോവ തന്നോട് പറ്റിയിരിക്കുമാറാക്കിയത് എന്തിനാണ്? ഉത്തരം യഹോവയ്ക്ക് ജനവും കീർത്തിയും പ്രശംസയും അലങ്കാരവും ആകേണ്ടതിന്.
ചോദ്യം പതിനൊന്ന്. എല്ലാ തുരുത്തിയിലും വീഞ്ഞു നിറയും എന്ന് ആരോട് പറയാനാണ് യിരെമ്യാവിനോട് അരുളിച്ചെയ്തത്? ഉത്തരം: ഇസ്രായേൽ യെഹൂദാ ഗൃഹങ്ങളിലെ മുഴുവൻ പേരോടും. ചോദ്യം പന്ത്രണ്ട്. ആരെയെല്ലാം ലഹരികൊണ്ട് നിറയ്ക്കും എന്നാണ് യഹോവ അരുളിച്ചെയ്തത്? ഉത്തരം: ദേശത്തിലെ സർവ്വനിവാസികളെയും ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും യെരൂശലേമിലെ സർവ്വനിവാസികളെയും. ചോദ്യം പതിമൂന്ന്. ആരെയെല്ലാം മുട്ടി നശിക്കുമാറാക്കും എന്നാണ് യഹോവ അരുളിച്ചെയ്തത്? ഉത്തരം: യഹോവ ലഹരികൊണ്ട് നിറയ്ക്കുന്നവരെ അന്യോന്യവും പിതാക്കന്മാരെയും പുത്രന്മാരെയും തമ്മിലും. ചോദ്യം പതിനാല്. ഇരുട്ടാകുന്നതിനും കാൽ അന്ധകാരപർവ്വതങ്ങളിൽ ഇടറിപ്പോകുന്നതിനും മുൻപേ ദൈവമായ യഹോവയ്ക്ക് എന്തു കൊടുക്കാനാണ് പറയുന്നത്? ഉത്തരം: ബഹുമാനം. ചോദ്യം പതിനഞ്ച്. എന്തിനു മുൻപേ യഹോവയായ ദൈവത്തിന് ബഹുമാനം കൊടുക്കാനാണ് പറയുന്നത്? ഉത്തരം: ഇരുട്ടാകുന്നതിനും കാൽ അന്ധകാരപർവ്വതങ്ങളിൽ ഇടറിപ്പോകുന്നതിനും മുൻപേ. ചോദ്യം പതിനാറ്. യഹോവയ്ക്ക് ബഹുമാനം കൊടുത്തില്ലെങ്കിൽ പ്രകാശത്തിന് കാത്തിരിക്കെ യഹോവ വരുത്തുന്നതെന്താണ്? ഉത്തരം: അന്ധതമസ്സും കൂരിരുട്ടും. ചോദ്യം പതിനേഴ്. ഇസ്രായേൽ ഗൃഹവും യെഹൂദാഗൃഹവും യഹോവയെ കേട്ടനുസരിച്ചില്ലെങ്കിൽ രഹസ്യത്തിൽ കരയുന്നതാരാണ്? ഉത്തരം: യിരെമ്യാവ്. ചോദ്യം പതിനെട്ട്. യഹോവ രഹസ്യത്തിൽ കരയുന്നത് എന്തു നിമിത്തമാണ്? ഉത്തരം: ഇസ്രായേലിന്റെയും യെഹൂദയുടെയും ഗർവം നിമിത്തം. ചോദ്യം പത്തൊൻപത്. യിരെമ്യാവ് ഏറ്റവും കരഞ്ഞ് കണ്ണുനീരൊഴുക്കുന്നത് എന്തിനാണ്? ഉത്തരം: യഹോവയുടെ ആട്ടിൻകൂട്ടത്തെ പിടിച്ചുകൊണ്ടുപോയതിനാൽ. ചോദ്യം ഇരുപത്. ചൂഡാമണിയായ ഭംഗിയുള്ള കിരീടം നിലത്തു വീണിരിക്കുന്നതിനാൽ താഴെ ഇറങ്ങി ഇരിപ്പിൻ എന്ന് ആരോട് പറയാനാണ് യഹോവ യിരെമ്യാവിനോട് അരുളിച്ചെയ്തത്? ഉത്തരം: രാജാവിനോടും രാജമാതാവിനോടും.
ചോദ്യം ഇരുപത്തിയൊന്ന്. യെഹൂദയെ മുഴുവനും പിടിച്ചുകൊണ്ടുപോയതിനാൽ തുറപ്പാൻ ആരുമില്ലാതെ അടയ്ക്കപ്പെട്ടത് എന്താണ്? ഉത്തരം: തെക്കുള്ള പട്ടണങ്ങൾ. ചോദ്യം ഇരുപത്തിരണ്ട്. നോവുകിട്ടിയ സ്ത്രീയെപ്പോലെ വേദന പിടിക്കുന്നത് എന്തിനാണ്? ഉത്തരം: സഖികളായിരിപ്പാൻ താൻ ശീലിപ്പിച്ചവരെ തനിക്ക് തലവന്മാരായി നിയമിച്ചതിനാൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. യെരൂശലേമിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പു നീങ്ങിയും കുതികാലിന് അപമാനം വന്നും ഇരിക്കുന്നത് എന്തു നിമിത്തമാണ്? ഉത്തരം: അകൃത്യം നിമിത്തം. ചോദ്യം ഇരുപത്തിനാല്. മരുഭൂമിയിലെ കാറ്റത്ത് പാറിപ്പോകുന്ന താളടിപോലെ യഹോവ ചിതറിച്ചുകളയുന്നത് ആരെയാണ്? ഉത്തരം: യെഹൂദയെയും യെരൂശലേമിനെയും. ചോദ്യം ഇരുപത്തിയഞ്ച്. യഹോവയെ മറന്ന് വ്യാജത്തിൽ ആശ്രയിച്ചിരിക്കുന്നതാരാണ്? ഉത്തരം: യെരൂശലേം. ചോദ്യം ഇരുപത്തിയാറ്. നിർമ്മലയായിരിപ്പാൻ മനസ്സില്ലാത്തത് ആർക്കാണ്? ഉത്തരം: യെരൂശലേമിന്. ചോദ്യം ഇരുപത്തിയേഴ്. യെരൂശലേമിൽ കണ്ട മ്ലേച്ഛതകൾ എന്തെല്ലാം? ഉത്തരം: വ്യഭിചാരം, മദഗർജനം, വേശ്യാവൃത്തിയുടെ വഷളത്വം. ചോദ്യം ഇരുപത്തിയെട്ട്. യെരൂശലേമിന്റെ മ്ലേച്ഛതകളെ എവിടെയാണ് കണ്ടിരിക്കുന്നത്? ഉത്തരം: വയലുകളിലെ കുന്നുകളിന്മേൽ. ചോദ്യം ഇരുപത്തിയൊൻപത്. വയലുകളിലെ കുന്നുകളിന്മേൽ കണ്ടത് എന്താണ്? ഉത്തരം: യെരൂശലേമിന്റെ മ്ലേച്ഛതകളെ. ചോദ്യം മുപ്പത്. യെരൂശലേമിന് അയ്യോ കഷ്ടം എന്ന് യഹോവ പറയാൻ കാരണമെന്താണ്? ഉത്തരം: യെരൂശലേമിന് നിർമ്മലയായിരിപ്പാൻ മനസ്സില്ലാത്തതിനാൽ.